അംബ്രൂസ്, എന്തായാലും നമ്മൾ വന്ന പരിപാടി ഒന്നും നടന്നില്ല. എനിക്കാണ് നല്ല വിശപ്പുണ്ട്. അപ്പോൾ കൈത്താൻ പേരുന്ന ഫുഡ് കഴിക്കുക.
അത് പറഞ്ഞപ്പോൾ എനിക്കും വിശക്കുണ്ട്, സമയമായി. അല്ല, നമ്മൾ ഇസ്മുല ഇസ്മുവാ, നിക്കവിടെ നിക്കവിടെ.
ആ, എന്താ മക്കളെ കൈത്താൽ പരിപാടി? ഭക്ഷണം കഴിച്ചില്ലേ? വാ, ഫുഡ് കഴിക്കാം വാ.
ഏടുന്ന അവനെ ഫുഡ് കഴിക്കുന്ന ബക്കാലേന്നോ?
ഈ ബക്കാലിന്ന് ഫുഡോ?
ബക്കാലിലൊക്കെ ഫുഡ് കിട്ടുന്ന പുതിയ പരിപാടി ഉണ്ട് കുവൈത്തിൽ സ്റ്റാർട്ടാക്കി വാ.
ഇതാണ് നമ്മളെ ബക്കാലയിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത പുവർ ഫ്ലേവർ ഫുഡ്സ്.
നമ്മൾ പറഞ്ഞ നാല് ഐറ്റംസ് ഫുഡാണ് ബക്കാലിയിലുണ്ട്, സൂപ്പർ മാർക്കറ്റിലുണ്ട് ട്ടാ.
ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹാഫ് KD മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല പാസ്ത ഉണ്ട് ട്ടാ, അരക്കടിക്ക്.
യെസ്, അതുപോലെ തന്നെ നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ട്, വെറും 750 ഫിൽസ്.
കൂടെ കുശാരി റൈസ് ഉണ്ട് ട്ടാ.
അതുപോലെ തന്നെ നല്ല ബട്ടർ ചിക്കൻ വിത്ത് റൈസ് ഉണ്ട്. ഈ ഒരു നാല് ഐറ്റാണ് ഇപ്പോൾ ഒരുവിധ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ബക്കാലകളിലും ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ബക്കാലയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ബോക്സിൽ അവിടെ സെല്ലാജയിൽ ഫുഡ് ഉണ്ടാവും കേട്ടോ. ഫുഡ് നേരെ എടുക്കുക, നമ്മൾ അവിടെ തന്നെ ഓവൻ ഉണ്ടാവും, ഓവനിൽ വെച്ച് ചൂടാക്കുക.
അതുപോലെ തന്നെ ദാ 750 ഫിൽസിന് ഇതാ നല്ലൊരു അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഒരു ബിരിയാണി, രണ്ട് പീസൊക്കെ ഉണ്ട് ട്ടാ.
ഇതിന് വരുന്നത് 750 ഫിൽസ്. അതുപോലെ തന്നെ 700 ഫിൽസിന് വരുന്ന നല്ലൊരു ബട്ടർ ചിക്കനും റൈസും ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ വേറെ ഐറ്റം 600 ഫിൽസിന് ഇതാ കുശാരി റൈസും അറബിക് മറക്കും.
അതുപോലെ തന്നെ നല്ലൊരു പാസ്ത ഉണ്ട്, വെറും അരക്കേടി മാത്രം. കൈത്താനിലുള്ള ഈ ഒരു ബക്കാല വരുന്നത് ബ്ലോക്ക് 8 സ്ട്രീറ്റ് 22.
അത് നമ്മളെ സമാ കൈത്താന്റെ നേരെ മുമ്പിലുള്ള തഞ്ച ബക്കാല.
അതുപോലെ ഇതാ മറ്റൊരു ബക്കാല, ബ്ലോക്ക് നമ്പർ 8, സ്ട്രീറ്റ് നമ്പർ 83, ഡനത്ത് സഫീർ.